ഇതെന്താ സംഭവം എന്ന് പറയാൻ കാരണം അത്രയും മനസ്സിന് ഭയങ്കര സങ്കടം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ NAVAB SHORANUR. ഇന്ന് ഞാൻ ചെക്കപ്പിന് വേണ്ടിയിട്ട് എറണാകുളം പോവുകയാണ് കേട്ടോ. ഇത്രയും ദിവസം ഞാൻ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ചെക്കപ്പിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാ തവണയും ഞാൻ ഒറ്റയ്ക്കാണ് പോകൽ. ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു ആശ്വാസമാണല്ലോ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ സുഖമില്ലാതിരിക്കുമ്പോൾ. എൻ്റെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടു. എനിക്ക് പ്രിയപ്പെട്ടവർ പോലും എൻ്റെ കൂടെ വരാനില്ല. എൻ്റെ കൂടെ എന്തിനും സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുന്ന ഒരാൾ ഇന്ന് എൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിന് എൻ്റെ കൂടെ വരുന്നു. ഒരുപാട് പേര് നമുക്കുണ്ടായിട്ട് കാര്യമില്ല. ഒരു വ്യക്തി, ആ ഒരു വ്യക്തി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് എപ്പോഴും ഹാപ്പിയാണ്. അങ്ങനെ ഒരു വ്യക്തി എന്നോട് ഇങ്ങോട്ട്, അതായത് പലരും എന്നോട് പറഞ്ഞത് നവാബെ ആരെങ്കിലും വരാനില്ലെങ്കിൽ എന്നെ വിളിക്കുക എന്നെ വിളിക്കുക എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു വ്യക്തി പറഞ്ഞത് എന്തറിയോ, എടാ നവാബെ നിൻ്റെ കൂടെ ഞാൻ വന്നിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ നിൻ്റെ ഫ്രണ്ട്സാന്ന് പറഞ്ഞിരിക്കാൻ എന്താ അർത്ഥമുള്ളതെന്നാണ് ചോദിച്ചത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിന് വല്ലാതൊരു സന്തോഷം തോന്നി. ആ ഒരു നിമിഷം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പ്രിയ സുഹൃത്ത് സ്വാലിഹ് വല്ലപ്പുഴ. ഏ അപ്പോൾ എൻ്റെ ചങ്കുതാ എൻ്റെ കൂടെ ഉണ്ട്. ഏ അല്ലേ, ഇന്നലെ രാത്രി പത്തരയ്ക്ക് വന്നിട്ടിരിക്കണം റെയിൽവേ സ്റ്റേഷനിൽ. ഞാൻ ഈ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് എടാ ഈ വണ്ടി ഓടിച്ചിട്ട് ഈ വരണ്ട. ഏ ഞാൻ രാവിലെ ഇപ്പം നാല് ഇരുപതിനെ ട്രെയിൻ ഇതാ ട്രെയിൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അത്രയും നേരം എനിക്ക് വേണ്ടിയിട്ട് അവൻ സമയം കണ്ടെത്തി. നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്ന ആൾക്കാരെ നമ്മൾ ചേർത്ത് നിർത്തേണ്ടത്. അപ്പോൾ ഇതാണ് എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത്. അത് ഞാൻ ആരുടെ മുന്നിൽ വെച്ചും പറയും,
അജ് പേടിക്കണ്ട, അജ് പേടിക്കണ്ട, ആ സ്നേഹം എപ്പോഴും ഉണ്ടാവും.
അതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇങ്ങനത്തെ ചങ്കായിട്ട് കൂടെ നിൽക്കണ ആരെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. Okay, set.